ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മഹാകുംഭമേളയെ അധിക്ഷേപിച്ച് സംസാരിച്ച ജോൺ ബ്രിട്ടാസ് എന്നും ഹിന്ദുത്വത്തിനെതിരായിരുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ വരുന്നു. പണ്ട് മാതാ അമൃതാനന്ദമയി മഠത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയ വിദേശ വനിത ഗെയിൽ ഡ്രെഡ്വെലിനെ വിദേശ രാജ്യത്ത് പോയി അഭിമുഖം ചെയ്യാൻ വലിയ ഉത്സാഹവും തിടുക്കവുമായിരുന്നു അന്ന് ജോൺ ബ്രിട്ടാസ് കാണിച്ചത്. സംഗതി വിവാദമായപ്പോൾ സി പി എം ജോൺ ബ്രിട്ടാസിനെ പിന്തുണച്ച് മാതാ അമൃതാനന്ദമയിക്ക് ആർ എസ് എസ് സംരക്ഷണം നൽകുകയാണ് എന്നാരോപിച്ച് രംഗത്ത് വന്നിരുന്നു. അന്ന് മാതാ അമൃതാനന്ദമയിയുടെ മഠത്തിലെ ആരോപണം ഗൗരവമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ വന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നൽകിയത് വലിയ ഒരു മറുപടിയാണ്. മാതാ അമൃതാനന്ദമയി മയും അവരുടെ മഠവും നൽകിയ സംഭാവനകൾ വിസ്മരിക്കരുത്. മുൻകാലങ്ങളിൽ അവർ ചെയ്ത സേവനം ഓർമ്മിക്കണം. അമ്മ സമൂഹത്തിന് ചെയ്ത വലിയ സേവനങ്ങൾ പിണറായിക്ക് അറിയില്ലായിരിക്കാം. എന്നാൽ അവരുടെ സേവനം നേരിട്ട് കണ്ട ആള് എന്ന നിലയിൽ അവരെ വിമർശിക്കാൻ എനിക്ക് സാധിക്കില്ല. സുനാമി ദുരന്ത ദുരന്തത്തിൽ എല്ലാവരും പകച്ചു നിന്നപ്പോൾ ആദ്യമായി സമൂഹത്തിന്റെ സുരക്ഷയ്ക്കായി മുന്നോട്ട് വന്നത് മാതാ അമൃതാനന്ദമയിയും അവരുടെ മഠവുമാണ്. ഒരു പുസ്തകത്തിൽ എഴുതിയ ആരോപണത്തിന്റെ പുറത്ത് അമ്മയെ വിമർശിക്കരുത്. അവർ മുൻകാലങ്ങളിൽ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പിണറായി മറക്കരുത്. ഇതായിരുന്നു അന്നത്തെ ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം. അമൃതാനന്ദമയിയുടെയും മഠത്തിന്റെയും കരുണാസ്പർശം മോദി അറിഞ്ഞത് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലെ കച്ചിൽ ഭൂകമ്പമുണ്ടായ സമയത്തായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് വെറും നാൽപ്പത് കിലോമീറ്റർ മാത്രം അകലെയുള്ള പ്രദേശത്ത് ആറ് പോയിന്റ് ഒൻപത് റിക്ടർ സ്കെയിലിൽ ഭൂമി കുലുങ്ങിയ സമയത്ത് ഇരുപതിനായിരം പേര് കൊല്ലപ്പെട്ടു. അന്ന് മോദിയായിരുന്നു ഗുജറാത്ത് മുഖ്യമന്ത്രി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ നെട്ടോട്ടമോടുമ്പോൾ അമൃതാനന്ദമയി മഠം ഇരുകൈയും നീട്ടി കച്ചിനെ ആലിംഗനം ചെയ്തു. അന്ന് മൂന്ന് ഗ്രാമങ്ങൾ അമ്മ ദത്തെടുത്തു. ദഗാര, മൊഡസർ, മൊക്കാന എന്നീ ഗ്രാമങ്ങൾ. ഇവിടെ അഞ്ഞൂറ് ചതുരശ്ര അടിയുള്ള മൂവായിരം വീടുകളാണ് മഠം നിർമ്മിച്ചു കൊടുത്തത്. പരിക്കേറ്റവർക്കും രോഗബാധിതർക്കും അമൃത ആശുപത്രിയിലെ വിദഗ്ധ സംഘം മെഡിക്കൽ സഹായങ്ങൾ നൽകി. സ്കൂളുകൾ, ചെറിയ ആശുപത്രികൾ, ഡിസ്പെൻസറികൾ, റോഡുകൾ, ജലവിതരണം, അഴുക്ക് ജല നിർമ്മാണ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതികൾ ഇതൊക്കെ നടപ്പിലാക്കി. ഒട്ടാകെ നാൽപ്പത് കോടി രൂപയാണ് മഠം ഇവിടെ ചെലവഴിച്ചത്. ഈ ജീവകാരുണ്യ സ്പർശം മോദിയുടെ ഹൃദയത്തിൽ എന്നുമുണ്ടായി. അങ്കമാലീസ് ഡയറീസ് എന്ന സിനിമ പുറത്തിറങ്ങുമ്പോഴും ജോൺ ബ്രിട്ടാസ് ഹിന്ദുമതത്തിനെതിരായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട നടന്ന ഒരു ചടങ്ങിലെ ചോദ്യോത്തര വേളയിലായിരുന്നു അത്. ഹിന്ദു മതത്തിന് മുമ്പ് ക്രിസ്തുമതം ഇന്ത്യയിൽ വന്നു എന്ന രൂപത്തിലായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പ്രസ്താവന. ഇന്നത്തെ രൂപത്തിൽ നമ്മൾ കാണുന്ന ഹിന്ദുമതം ബ്രാഹ്മണർ മുതൽ താഴേക്കുള്ള ജാതി ഘടനകൾ ഉരുത്തിരിയുന്ന ഘട്ടത്തിലോ അതിനു മുമ്പോ ക്രൈസ്തവ വിശ്വാസം കേരളക്കരയിൽ എത്തിയെന്നും അത് തികച്ചും തദ്ദേശീയ സ്വഭാവമാണ് ആർജിച്ചിരുന്നതെന്നുമായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചത്. ജോൺ ബ്രിട്ടാസ് അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചതാണിത്. എന്തായിരുന്നാലും സംഗതി വിവാദമായപ്പോൾ ജോൺ ബ്രിട്ടാസ് അന്ന് തന്നെ ഫേസ്ബുക്കിൽ നടത്തിയ പ്രതികരണത്തിലെ മറ്റൊരു ഭാഗം ഗെയിൽ ട്രെയിൽവെൽ ഗെയിൽ ഡ്രെഡ്വെൽ അവരെ അഭിമുഖം ചെയ്തപ്പോൾ എന്നെ ഹിന്ദു വിരുദ്ധനാക്കിയിരുന്നു ചിലരുടെ തത്രപ്പാട്. ആ കള്ളിയിൽ എന്നെ ഒതുക്കാൻ കഴിയാത്തത് കൊണ്ടാകാം ഒരു സിനിമാ ആസ്വാദന വിനോദ പരിപാടിക്കിടയിൽ പരാമർശത്തെ വളച്ചുകൂട്ടി ഇപ്പോഴത്തെ പടപ്പുറപ്പാട്. ദേശീയ രാഷ്ട്രീയത്തിലെ ചില സംഭവ വികാസങ്ങൾ ഇതിനവർക്ക് ഊർജം പകരുന്നുണ്ടാകാം. ഇതിന്റെയൊക്കെ തുടർച്ചയാണ് കേന്ദ്ര ബജറ്റിനോടുള്ള പ്രതികരണമായി ജോൺ ബ്രിട്ടാസിന്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ. ചൈന എ ഐയിൽ തിരമാലകൾ സൃഷ്ടിക്കുമ്പോൾ ഇന്ത്യ മഹാകുംഭമേളയിൽ മുങ്ങിക്കുളിക്കുകയാണ്. ഇതായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ ഹിന്ദുമതത്തെ അധിക്ഷേപിച്ചിട്ടുള്ള വാക്കുകൾ. ഇനി സി പി എമ്മും അമ്മയും തമ്മിലുള്ള ബന്ധത്തിൽ മാറി വന്ന സമവാക്യം നമുക്ക് നമ്മുടെ ടോപ്പിക് അതല്ലാത്തതുകൊണ്ട് മാതാ അമൃതാനന്ദമയി രാജ്യത്തിന് ഒരുപാട് സേവനങ്ങൾ ചെയ്തേക്കാം. അത് ഓർമ്മിക്കേണ്ടവർ ഓർമ്മിക്കുകയും ചെയ്യും. അന്ധവിശ്വാസവും രാജ്യത്തോടുള്ള സേവനവും രണ്ടും രണ്ടായിട്ട് കാണാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എന്തായിരുന്നാലും ഇതിന് ശ്രീജിത്ത് പണിക്കർ നൽകുന്ന ഒരു മറുപടി കൂടി നമുക്കൊന്ന് കേൾക്കാം.
ചൈനയെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ തെല്ലൊന്ന് ഇകഴ്ത്തിക്കൊണ്ട് നമ്മുടെ പ്രതിപക്ഷത്തു നിന്നുള്ള സി പി എമ്മിന്റെ രാജ്യസഭാംഗം ശ്രീ ജോൺ ബ്രിട്ടാസ് എം പി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയതിനെക്കുറിച്ച് മാതൃഭൂമിയിൽ വായിച്ചു. അതിൽ അദ്ദേഹം രണ്ട് രാജ്യങ്ങളെ കമ്പയർ ചെയ്യുകയാണ്. അതിലൊന്ന് ചൈനയും രണ്ടാമത്തേത് നമ്മുടെ രാജ്യവുമാണ് ഇന്ത്യ. അതിൽ അദ്ദേഹം ഈ രണ്ട് രാജ്യങ്ങളിലെയും സർക്കാരുകൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് അവരുടെ താല്പര്യങ്ങൾ, ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെയാണ് അദ്ദേഹം തുലനം ചെയ്യുന്നത്. അത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിന്റെ തലക്കെട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്: എ ഐ ചൈനയിൽ തിരമാലകൾ സൃഷ്ടിക്കുന്നു, ഇവിടെ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ചൈനീസ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വലിയ നിക്ഷേപങ്ങൾ ഉണ്ടാകുന്നു, വലിയ താല്പര്യങ്ങളുണ്ടാകുന്നു. അങ്ങനെ സാങ്കേതിക വിദ്യയെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവിടെ കൂടുതലായിട്ടുള്ള പ്രയത്നമുണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഭരണകൂടത്തിന്റെയൊക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ വരുന്നത് കുംഭമേള പോലെയുള്ള മതപരമായിട്ടുള്ള ചടങ്ങുകളിലേക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതിനെ രണ്ടിനെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത്. നിശ്ചയമായും ചൈനയിലേത് ഒരു മെച്ചപ്പെട്ട മോഡലാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്കും ഇന്ത്യ അത്തരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക പുരോഗതിയേക്കാൾ കൂടുതൽ മതപരമായ കാര്യങ്ങൾക്കാണ് ശ്രദ്ധിക്കുന്നത് എന്നുമൊക്കെയാണ് അദ്ദേഹം പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിന്റെ വാസ്തവം എന്താണ് എന്നതിനെപ്പറ്റി പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. നമ്മുടെ രാജ്യത്തിന് എ ഐയിൽ താല്പര്യമുണ്ടോ അതോ മതപരമായ കാര്യങ്ങളിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ നിരവധിയായിട്ടുള്ള പോയിന്റുകളുണ്ട്. അതിലൊന്നാമത്തേത് ശ്രീ ബ്രിട്ടാസ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ചൈന മതസ്വാതന്ത്ര്യം പൂർണ്ണമായ അർത്ഥത്തിൽ അനുവദിക്കുന്ന ഒരു രാജ്യമല്ല എന്നതാണ്. നേരെ മറിച്ച് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം എന്നത് നിങ്ങളുടെ മൗലികമായ സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതാണ്. അത് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത് ഭരണഘടനയാണ്. അത് എൺപത് ശതമാനം വരുന്ന ഹിന്ദുക്കൾക്കാണെങ്കിലും വളരെ ചെറിയൊരു ശതമാനം മാത്രം വരുന്ന ജൈന വിഭാഗത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും എല്ലാവർക്കും മതസ്വാതന്ത്ര്യം എന്നത് ഇന്ത്യയിൽ ഒരേപോലെ തന്നെയാണ്. അത് നിങ്ങളുടെ മൗലികമായിട്ടുള്ള ഭരണഘടനാ ദത്തമായിട്ടുള്ള അവകാശമാണ്. മറിച്ച് ചൈനയിൽ അങ്ങനെയല്ല സ്ഥിതി. ചൈനയിലെ മതസ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ച് യു എന്നിൻ്റെ ഉൾപ്പെടെയുള്ള നിരവധി ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സമയങ്ങളിലും അതിനെപ്പറ്റിയിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. ഉയ്ഗുർ മുസ്ലിംകളെ എങ്ങനെയാണ് ചൈന കൈകാര്യം ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് വലിയ ഡിബേറ്റുകൾ ഉണ്ടാകുന്നുണ്ട്.
അതെ,
പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഇതിനെക്കുറിച്ച് കാര്യമായ എന്തെങ്കിലും പ്രതികരണം നടത്തുന്നതിന് ശ്രീ ബ്രിട്ടാസോ അദ്ദേഹത്തിന്റെ സി പി എമ്മോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒന്നാമത്തെ താരതമ്യത്തിൽ ജയിക്കുന്നത് നമ്മുടെ രാജ്യമാണ്. കാരണം നമ്മുടെ രാജ്യത്ത് മതസ്വാതന്ത്ര്യം അനുവദിക്കപ്പെടുന്നുണ്ട്. ഇനി ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ട പുതിയ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യയിലാകെ മൂന്ന് സെന്റർ ഓഫ് എക്സലൻസുകളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി സ്ഥാപിക്കപ്പെടാൻ പോകുന്നത് എന്നാണ്. ഇതിൽ എ ഐയുമായി ബന്ധപ്പെട്ട റിസർച്ചിന് വേണ്ടി, സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി, അതേപോലെ ഇൻഡസ്ട്രി ഓറിയന്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ശ്രദ്ധയൂന്നുക. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തും എ ഐയുമായി ബന്ധപ്പെട്ട നിരവധി നിക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ട്, സർക്കാരിന്റെ താല്പര്യം ആ മേഖലയിൽ എത്തുന്നുണ്ട് എന്നതിനെക്കുറിച്ച് പാർലമെന്റ് അംഗമായിട്ടുള്ള ശ്രീ ബ്രിട്ടാസ് തിരിച്ചറിയുന്നില്ല എന്നതിലാണ് എന്റെ വിഷമം. ഇനി അടുത്തത് കുംഭമേളയും എ ഐയും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു കമ്പാരിസണാണ്. എ ഐക്ക് കുംഭമേളയിൽ എന്താ കാര്യം എന്ന് ചോദിക്കുന്നതിന് മുൻപ് കുംഭമേളയിൽ ഇത്തവണ എ ഐയുടെ എല്ലാവിധ സാങ്കേതിക വിദ്യകളും കൃത്യമായ രീതിയിലത്തേക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ശ്രീ ബ്രിട്ടാസ് മനസ്സിലാക്കണം. ഒന്ന്, കുംഭമേളയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നാൽപ്പതിനായിരത്തിലധികം പോലീസും സൈബർ വിദഗ്ധരും പ്രവർത്തിക്കുന്നത് എ ഐ കോർഡിനേഷനോട് കൂടിയിട്ടാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. രണ്ട്, നൂറ് മീറ്റർ താഴ്ചയിലേക്ക് വരെ പോകാവുന്ന തരത്തിലുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകളാണ് കുംഭമേളയിൽ ഉപയോഗിക്കുന്നത്. ഇത് വെള്ളത്തിലേക്ക് സ്നാനം ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഒലിച്ചു പോവുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു അൺടുവേർഡ് ഇൻസിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാരെ കണ്ടെത്തുന്നതിനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾ സഹായിക്കും നമ്മളെ എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അടുത്തത്, ക്രൗഡ് മൂവ്മെന്റ് കൃത്യമായി പരിശോധിക്കുന്നതിന് വേണ്ടി നൂറ്റി ഇരുപത് മീറ്റർ മുകളിൽ വരെ എത്തുന്ന രീതിയിലത്തേക്കുള്ള പല ഡ്രോണുകളും അവിടെ വിന്യസിച്ചിട്ടുണ്ട്. അത് ക്രൗഡ് മൂവ്മെന്റ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് അതോറിറ്റികൾക്ക് കൃത്യമായ രീതിയിലത്തേക്കുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഇപ്പൊ തന്നെ തിക്കിലും തിരക്കിലും പെട്ട് കുറെ ആളുകൾ മരണത്തിന് കീഴടങ്ങിയ സാഹചര്യത്തിൽ പതിനാറായിരം മൊബൈൽ ഫോണുകളാണ് ഒരേ സമയത്ത് തന്നെ പരിശോധന നടത്തുന്നത്. ഇതൊക്കെ ടെക്നോളജിയാണ്.
അടുത്തത്, ഈ പ്രദേശത്തിന്റെ ആകെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി അതിൽ തെറ്റായിട്ടുള്ള ഫ്രിഞ്ച് എലമെന്റ്സിന്റെ സാന്നിധ്യമൊന്നുമില്ല എന്ന് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി എഴുന്നൂറിലധികം എ ഐ ക്യാമറകളാണ് അവിടെ ഫേസ് ഡിറ്റക്ഷൻ ടെക്നോളജിയോടുകൂടി ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പവേർഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യകളാണ്. ഇതെല്ലാം തന്നെ കുംഭമേളയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ശ്രീ ബ്രിട്ടാസ് മനസ്സിലാക്കണം. അതുകൂടാതെ അവിടെ വരുന്ന തീർത്ഥാടകരുടെ ഒരു ഡിജിറ്റൽ കമ്പാനിയൻ എന്ന പേരിൽ അവിടെ സർക്കാർ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് ഉണ്ട്. എ ഐ പവേർഡ് ആയിട്ടുള്ള ചാറ്റ് ബോട്ടാണ്. അതിന്റെ പേര് തന്നെ കുംഭ് സഹായക് എന്നാണ്. സഹായക് എന്നതിന്റെ സ്പെല്ലിംഗ് തന്നെ S A H A I Y A K എന്നാണ്. അതിൽ എ ഐ എന്നതിനെ ക്യാപിറ്റൽ എഴുതി അത് എ ഐ പവേർഡ് ആണ് എന്ന് സർക്കാർ പ്രത്യേകം പറയുന്നുണ്ട്. ഇത് മൊബൈൽ ഡിവൈസുകളിൽ മാത്രമല്ല, വെബ് ബ്രൗസറുകളിലാണെങ്കിലും അതേപോലെ വാട്സാപ്പിലാണെങ്കിലും ഒക്കെ തന്നെ ഈ ചാറ്റ് ബോട്ടിന്റെ സൗകര്യം അവിടെ വരുന്ന തീർത്ഥാടകർക്ക് ലഭിക്കുന്നതാണ്. ഇത് ഒരു ഭാഷയിൽ മാത്രമല്ല, ഇന്ത്യയിലെ പതിനൊന്ന് റെക്കഗ്നൈസ് ചെയ്യപ്പെട്ട ഭാഷകളിൽ ഇതുണ്ട്. മലയാളത്തിലും ഈ ചാറ്റ് ബോട്ട് ലഭ്യമാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട തത്സമയ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, അതേപോലെ അവിടെയുള്ള യാത്രാ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടുത്തെ താമസ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, ഓരോ ദിവസവുമുള്ള പ്രധാനപ്പെട്ട ഇവന്റുകൾ എന്തൊക്കെയാണ്, അതിനെവിടെയാണ് പോകേണ്ടത്, ഈ കാര്യങ്ങളെപ്പറ്റിയെല്ലാം വളരെ കൃത്യമായി ഈ ചാറ്റ് ബോട്ട് വഴി അവിടെ എത്തുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തന്നെയുമല്ല, ഇതെല്ലാം തന്നെ ഗൂഗിൾ മാപ്സ് പോലെയുള്ള മാപ്സുമായി ഇന്റഗ്രേറ്റഡ് ആണ്. ഇതിൽ നിങ്ങൾക്ക് വോയിസ് വഴിയാണെങ്കിലും ടെക്സ്റ്റ് വഴിയാണെങ്കിലും ഇതിനോടൊക്കെ തന്നെ നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യുകയും നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൃത്യമായി ലഭിക്കുകയും ചെയ്യും. അതുകൂടാതെ അവിടെ സ്നാനത്തിനുള്ള ഘട്ടുകൾ എവിടെയൊക്കെയാണ്, അതേപോലെ അഖാഡകൾ എവിടെയൊക്കെയാണ്, അവിടെയുള്ള ക്ഷേത്രങ്ങൾ എവിടെയൊക്കെയാണ്, ഇത് കൂടാതെ ബസ് സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, എയർപോർട്ട് സൗകര്യം, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അവിടെ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം, അതും വിവിധ കാറ്റഗറിയിലുള്ള താമസത്തിനുള്ള സൗകര്യം, യാത്രാ സൗകര്യങ്ങൾ, ഇതിനെപ്പറ്റി എല്ലാമുള്ള വിവരങ്ങൾ ഈ ചാറ്റ്ബോട്ട് വഴി ലഭ്യമാണ്. ലോക്കൽ അക്കോമഡേഷൻ വേണമെങ്കിൽ അങ്ങനെ, ട്രാവൽ പാക്കേജുകൾ വേണമെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചാറ്റ്ബോട്ടാണ് Sahayak. Sight seeing, hotel stay, home stay, അതേപോലെ ട്രാവൽ അഡ്വൈസറി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ആൾക്കാർക്ക് വളരെ കൃത്യമായി ലഭിക്കും. ഒരു വലിയ
ഓഹ്, ഇത്രയൊക്കെ മതിയപ്പാ. ഏ ഏതാണ്ട് ബ്രിട്ടാസിന് നിറഞ്ഞു കാണും. പറഞ്ഞു കുടുങ്ങിയതാണ് ശരിക്കു പറഞ്ഞാൽ പാവം. നന്ദി.